സുഹൃത്തുക്കളെ, സാധാരണ മാങ്ങ ഇല്ല എന്ന പരാതിയായിരുന്നു. പക്ഷെ മാങ്ങ ഉണ്ടായി നോക്കുമ്പോൾ അതെങ്ങനെ ഒടിക്കും, എങ്ങനെ നിലത്തെത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും സുഹൃത്ത് കരീമാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇതാ മാങ്ങ ഒടിക്കാനുള്ള ശ്രമത്തിലാണ്. അതേ വിജയകരമായി ഇതാ അദ്ദേഹം മാങ്ങ ഇതാ ഒടിച്ചിട്ടുണ്ട്. നല്ല ചേല മാങ്ങാണ്. ആയി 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 ഒടിച്ച് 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 ആ യെസ് യെസ് യെസ്. ഇതാ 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 ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ മമ്മി ഒടിച്ചു. പിന്നെ ഇതാ ഇനിയും ഇതാ ഇഷ്ടം പോലെ ഉണ്ട് മാങ്ങ. അപ്പം ഇന്ന് ഈ മാങ്ങകളൊക്കെ എങ്ങനെ നിലത്തെത്തിക്കണം എന്നുള്ളതാണ്. അതിനി വീണാലും എന്തായാലും, കാരണം കഴിഞ്ഞ വർഷം മാങ്ങ അല്ലാത്ത പരാതിയായിരുന്നു. ഈ പ്രാവശ്യം മാങ്ങ ഉണ്ടായി നോക്കുമ്പോൾ അതെങ്ങനെ ഒടിക്കുമെന്നുള്ള ചിന്തയാണ്. പിന്നെ കുറച്ച് ഞാൻ പക്ഷികൾക്ക് വേണ്ടിയൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ അവ ഇഷ്ടം പോലെ ഭക്ഷിക്കുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ മുറ്റത്തൊക്കെ പിന്നെ വീണ് കിടന്നാൽ അതൊരു ഒരു അസ്വാസ്ഥ്യം ഉണ്ടാക്കുന്ന കാര്യമാണ്, നമുക്കറിയാം. പിന്നെ ഏതായാലും അപ്പോൾ മാങ്ങ ഒടിക്കാൻ തന്നെ തീരുമാനിച്ചു. മാഷേ, നിങ്ങൾ തന്നെ അല്ലേ? അല്ല, എങ്ങനെയുണ്ട് ഈ മാങ്ങ? എത്ര എണ്ണം ഒടിച്ച്?
പത്തെണ്ണേ ഒടിച്ചിട്ടുള്ളൂ. ഇനിയൊരു അമ്പതെണ്ണം പോലെ ഉണ്ട് അവൻ്റെ മുകളിൽ.
അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്രയേ ഉള്ളൂ.
പക്ഷേ എന്തായാലും ഇത് നമ്മളിന്നിതാ കുറച്ചെണ്ണം നമ്മൾ ഒടിച്ചിട്ടുണ്ട്. ആ പിന്നെ കുറേ എണ്ണം നിലത്ത് വീണ് വയ്ക്കും കേട്ടോ. ഇതാ ഇതിനിതാ പ്രത്യേക മാല് തയ്യാറാക്കുന്നു. ഇതാ ഓക്കെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, എന്തായാലും ഇന്ന് മാങ്ങ ഒടിക്കാൻ തന്നെ തീരുമാനിച്ചു. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടവേളയിൽ എന്തായാലും മാങ്ങ ഒടിക്കാൻ തന്നെ തീരുമാനിച്ചു. നല്ല ചേലൻ മാങ്ങ എന്ന് പറയും, ചേലൻ മാങ്ങയാണ്. മാഷെ വീഴരുത്, വീഴരുത്. ആ ആ അതെ, ഒന്നും കൂടി ഇതാ ഒന്നും കൂടി ഒടിച്ചു. Yes yes, okay okay, അതെ അതെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.